ഏത് കാര്യത്തിനും സർക്കാരിൻ്റെ തീരുമാനം വേണം. കൊടി ഉയർത്താൻ ശബരിമല ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടി കയറാൻ വേണ്ടി അവിടെ തന്ത്രി എത്തിയാൽ പോരാ, ദേവസ്വം മന്ത്രിയും വരണം. ദേവസ്വം മന്ത്രി ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ദേവസ്വം മന്ത്രി വരാൻ ഒരു പത്ത് മിനിറ്റ് ലേറ്റായതിൻ്റെ പേരിൽ കൊടി കൊടി കൊടിയേറ്റ് അവർ താമസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ദേവസ്വം മന്ത്രിക്ക് എന്ത് സ്ഥാനം? ഈ അടുത്ത കാലത്താണ് ദേവസ്വം മന്ത്രി ദേവസ്വം മന്ത്രി എന്ന് കേൾക്കുന്നത്. ശബരിമലയ്ക്ക് പോവുക പോലും ചെയ്തിരുന്നില്ല. കെ ജി ആർ കർത്താ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ശബരിമല ക്ഷേത്രത്തിൽ വല്ലപ്പോഴും ഒരിക്കലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. അതിനു മുമ്പുള്ള ദേവസ്വം മന്ത്രിമാരും അങ്ങനെ തന്നെയായിരുന്നു. അന്നൊക്കെ ദേവസ്വം കാര്യങ്ങൾ, ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന ദേവസ്വം ബോർഡാണ്. ഇപ്പോൾ ദേവസ്വം മന്ത്രി വരണം. ഒന്നാം തീയതി ദേവസ്വം മന്ത്രി ഉണ്ടോ എന്നുള്ളതാണ്. ദേവസ്വം മന്ത്രിയാണ് അവലോകന യോഗം വിളിച്ചു കൂട്ടുന്നത്. ആ ക്ഷേത്രത്തിൽ എന്ത് കാര്യം ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ആലോചിക്കുന്നത് ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിലാണ്, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ്. മുഖ്യമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കും എന്ത് കാര്യം? ആ ക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങൾ, ആചാരം സംബന്ധിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും നിർവഹിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരം ആ ക്ഷേത്രത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണ്. ശബരിമലയാണെങ്കിൽ അവിടെ പന്തള രാജാവ്, പന്തള രാജകുടുംബത്തിനാണ് ബന്ധം. അതുപോലെ തന്നെ തന്ത്രി മുഖ്യന് ബന്ധമുണ്ട്, ഭക്തജനങ്ങൾക്ക് ബന്ധ ബന്ധമുണ്ട്. അവിടുത്തെ ആ വിശ്വ ആചാരവും വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി നിരവധി കുടുംബങ്ങളും ഒക്കെ ആയിട്ട് അത് കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു ഒരു വിശ്വാസ സങ്കല്പമാണ് ശബരിമല ക്ഷേത്രത്തിൻ്റേത്. അതിനെക്കുറിച്ച് അതെല്ലാം ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ വളരെ വളരെ വർഷക്കാലം ബന്ധമുണ്ടായിരുന്നവരെല്ലാം പോയി കഴിഞ്ഞിരിക്കുന്നു, എല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമ്പലപ്പുഴ പേട്ട സംഘവും ആലപ്പുഴ പേട്ട അമ്പലപ്പുഴ പേട്ട സംഘവും ആലങ്ങാട് പേട്ട സംഘവുമൊക്കെ ഒരു കാലത്ത് ശബരിമല ക്ഷേത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട വിശ്വാസ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരായിരുന്നു. അവിടുത്തെ ഗുരുസ്വാമിമാരോട് ഏതെങ്കിലും ഒരു അവസരത്തിൽ ശബരിമലയെപ്പറ്റി ആരെങ്കിലും ചർച്ച ചെയ്യാറുണ്ടോ? അപ്പോൾ വിശ്വാസവും സങ്കല്പവും എന്നൊക്കെ പറയുന്നതുമായി ക്ഷേത്രത്തിന് ഇതിൻ്റെ ഭരണാധികാരികൾക്ക് ബന്ധമില്ല. ഭരണം വേറെയാണ്. ഭരണം ഇപ്പോൾ പറയുന്നത് സെക്യുലറാണെന്നാണ്. ക്ഷേത്രത്തിൻ്റെ ഭരണം സെക്യുലറാണ്. ശബരിമല ക്ഷേത്രം ഹിന്ദു ക്ഷേത്രമാണെന്ന് ധൈര്യമായി ഇവിടുത്തെ മന്ത്രിക്ക്, ദേവസ്വം മന്ത്രിക്ക് പറയാനുള്ള ധൈര്യമുണ്ടോ? ഇല്ല, പറയില്ല. അവർ വേറൊരു ലോകത്താണ്. ഞാൻ പറയുന്നത് വേറൊരു സ്വപ്നലോകത്താണ്. യാഥാർത്ഥ്യവുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി പറയാൻ പറ്റും. കാരണം എങ്ങനെയാണ് ജേക്കബ് തമ്പിയെ പോലുള്ള ഒരാൾ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയിൽ തിരഞ്ഞെടുക്കാൻ ക്ഷേത്രം ഭരിക്കുന്നവർക്ക് എങ്ങനെ സാധിക്കുന്നു? ഇവിടുത്തെ ദേവസ്വം എം എൽ എമാരും അല്ല, ഇവിടുത്തെ സർക്കാരിൻ്റെ നിയമസഭയിലെ അംഗങ്ങളായിട്ടുള്ള എം എൽ എമാർക്കും ഹിന്ദു മന്ത്രിമാർക്കും ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളെ നിശ്ചയിക്കാൻ എന്തധികാരം? അവർക്ക് ഉള്ള മാൻഡേറ്റ് ജനങ്ങൾ അവരെ തെരഞ്ഞെടുത്ത് ഈ നിയമസഭയിലേക്ക് പറഞ്ഞയച്ച് ക്ഷേത്രം ഭരിക്കാനല്ല.
ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടങ്ങുന്ന വോട്ടർമാരവരെ ജയിപ്പിച്ച് അവർക്ക് ക്ഷേത്ര ഭരണാധികാരത്തെക്കുറിച്ചോ ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചോ നിശ്ചയിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പങ്കും വഹിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള മാൻഡേറ്റ് അവർക്കില്ല. അവരുടെ മാൻഡേറ്റ് സെക്കുലറാണ്. അവർ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ആവശ്യമായിട്ടുള്ള ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനാണ്. ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ കടമ. മതപരമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതല്ല. ഒരു സെക്കുലർ ഗവൺമെൻറ് ആണെങ്കിലും പക്ഷേ ഹിന്ദുക്കളുടെ കാര്യത്തിൽ മാത്രം അവരുടെ ആചാരത്തിൽ അവരുടെ വിശ്വാസത്തിൽ എന്തിന് എന്തിന് ഇടപെടണം? ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആചാരപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ഇവിടെ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആചാരത്തിൻ്റെ ഭാഗമാണ്. ഈ ആചാരങ്ങൾ തുടരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കവനന്റിൽ ഒപ്പുവെച്ചത്. ആ കവനന്റിൽ ഒപ്പുവെച്ചതിൻ്റെ എല്ലാ നിബന്ധനകളും അതേപടി പാലിക്കാൻ, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഉള്ള അവകാശം വാസ്തവത്തിൽ ക്ഷേത്ര ഭരണാധികാരികൾക്കുണ്ട്. അതുകൊണ്ട് ഈ ആചാരവിശ്വാസ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് അത് പൊടുന്നനെ ഉണ്ടായതല്ല. കാലാകാലങ്ങളായി അത് കൈമാറി കൈമാറി തലമുറ തലമുറകളോളം അത് നമുക്ക് ഇന്നത്തെ നിലയിൽ കിട്ടിയതാണ്. അതിൻ്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം യുക്തിഭദ്രമാണ്. ആ യുക്തിഭദ്രമായ ആ ആചാരത്തെ അനാചാരമെന്നോ ദുരാചാരമെന്നോ ഒക്കെ പറഞ്ഞ് അവഹേളിച്ച് അതിന് വല്ല ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ അകത്ത് കോടതി ഇടപെടുന്നു, ഭരണാധികാരികൾ ഇടപെടുന്നു, എം എൽ എ ഇടപെടുന്നു, എം പി ഇടപെടുന്നു, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെടുന്നു. പൂരം നടത്തിപ്പ് സംബന്ധിച്ചിടത്തോളം അവരാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, അവരാണ് ഓരോരോ കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയുന്നത്, അവരാണോ അഭിപ്രായം പറയേണ്ടത്? ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അറിയാം ക്ഷേത്രഭരണം, ക്ഷേത്ര വിശ്വാസം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിൻ്റെ കൂട്ടായ്മയിലൂടെ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അവർ അവർ ആ കൂട്ടായ്മയിലൂടെ തങ്ങളുടെ ആചാരങ്ങൾ എങ്ങനെ യുക്തിഭദ്രമായി നമ്മുടെ ഓരോ ഹിന്ദുക്കളുടെയും ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ച് ഒരു കർമ്മ പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുക്കേണ്ട സമയമാണ് എന്ന് മാത്രം ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായിരുന്നാലും ഈ ക്ഷേത്ര ഭരണാധികാരികൾ ഇവിടെ കൂടുന്നു. ക്ഷേത്രങ്ങൾ ഈ ഇടുക്കി മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ ഉള്ള ക്ഷേത്രങ്ങളുടെ ഭരണാധികാരികൾ, അല്ലെങ്കിൽ ഏത് വിധേനയാണോ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങൾ ഭരണനിർവഹണ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവസരം നമുക്ക് ലഭിച്ചത്, അത് പൂർണ്ണമായും വിനിയോഗിച്ചുകൊണ്ട് ഭക്തജനങ്ങളുടെ താല്പര്യമാണ് ഏറ്റവും ആത്യന്തികമായി പരിരക്ഷിക്കപ്പെടേണ്ടത് എന്ന് അടിവരയിട്ട് അടിവരയിട്ട് സൂചിപ്പിച്ച് വിശ്വാസികളുടെ അവരുടെ വിശ്വാസത്തിനാണ് മാന്യത ലഭിക്കേണ്ടത്. അല്ലാതെ ഭരണാധികാരികളുടെ ഭരണനിർവഹണത്തിനുള്ള അധികാരമല്ല ഇവിടെ ഇവിടെ പരിഗണിക്കപ്പെടേണ്ടത്. വിശ്വാസികളുടെ സങ്കല്പങ്ങളും അവരുടെ വിശ്വാസവുമായുള്ള അവരുടെ അഭേദ്യമായ ബന്ധവുമാണ് ഇവിടെ കണക്കിലെടുക്കേണ്ടത് എന്ന യാഥാർത്ഥ്യവും എന്ന തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതിനനുസരിച്ചുള്ള ഒരു കർമ്മ പദ്ധതിക്ക് രൂപം നൽകും എന്ന പ്രത്യാശയോടെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.